നമസ്കാരം. എഴുതി തുടങ്ങുന്ന സമയത്ത് കുഞ്ഞുങ്ങളിൽ ഉണ്ടാകേണ്ട മുന്നൊരുക്കങ്ങൾ എന്തെല്ലാം? നഴ്സറി കുഞ്ഞുങ്ങൾ പെൻസിൽ പിടിച്ചെഴുതുന്ന സമയത്ത് കുഞ്ഞുങ്ങൾ എന്തുകൊണ്ടാണ് കൈവേദന പറയുന്നത്? ഈ കാരണങ്ങളെല്ലാം കഴിഞ്ഞ 2 വീഡിയോകളിലായി നമ്മൾ കണ്ടതാണ്. കാണാത്തവർക്കായി ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചേർക്കുന്നുണ്ട്, ഒന്ന് കണ്ടോളൂ കേട്ടോ. ആ വീഡിയോ കണ്ട് പല അമ്മമാരും ചോദിച്ച ഒരു ചോദ്യത്തിന് പരിഹാരമായിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോയുമായി എത്തിയിരിക്കുന്നത്. ചോദ്യം ഇതായിരുന്നു: 7 വയസ്സിനകത്ത് കുഞ്ഞ് നിർബന്ധമായും എഴുതിയിരിക്കണമല്ലോ. അപ്പോൾ ഈ അവസരത്തിൽ കുഞ്ഞിനുണ്ടാകുന്ന കൈവേദനയുടെ പരിഹാര മാർഗങ്ങൾ എന്തെല്ലാം, അതെന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കാണാം.
കളേർഡ് ഡോ അല്ലെങ്കിൽ ക്ലേകൾ കൊണ്ടുള്ള പലതരം രൂപങ്ങൾ നിർമ്മിക്കൽ, ചപ്പാത്തി മാവ് പരത്തിക്കൽ, ചെറിയ മുത്തുകൾ നിലത്ത് നിന്നും പെറുക്കിയെടുക്കൽ, വലിയ മുത്തുകൾ ഉപയോഗിച്ച് മാല കോർക്കൽ, സിപ്പുകൾ പലതവണ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യിപ്പിക്കൽ, പൊട്ടിയതോ ചെറിയ ക്രയോണുകളോ ഉപയോഗിച്ചുള്ള നിറം നൽകൽ, കൈവിരലുകളിൽ ചായം മുക്കി നിറം നൽകൽ, കടലയോ മഞ്ചാടിയോ പയറുമണികളോ തറയിൽ നിന്നും പെറുക്കിയെടുക്കൽ, ന്യൂസ് പേപ്പറോ കളർ പേപ്പറുകളോ ചെറിയ ചെറിയ ബോളുകളാക്കി ചുരുട്ടിക്കൽ, ഇവയെല്ലാം കൈവിരലുകൾക്കുള്ള ഉത്തമമായ വ്യായാമങ്ങൾ തന്നെയാണ്. ഇത് ദിവസേന നൽകുന്നത് വഴി കുഞ്ഞിൻ്റെ കൈകളുടെ വേദന കുറഞ്ഞു വരുന്നതായി കാണാൻ സാധിക്കും. ഇതുകൂടാതെ വിപണിയിൽ പലതരം കളിക്കോപ്പുകൾ അവൈലബിളാണ്. അത് ഏതെല്ലാമെന്നുള്ളത് അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാം. അതുവരെ ബൈ ഫ്രം Disha.